മഹാശിവപുരാണ യജ്ഞമാണ്. ഇത് 14-ാമത്തെയാണ്. 14-ാമത്തെ ശിവപുരാണം ഇന്ന് സ്വയംവര ദിവസമാണ്. പാർവതി സ്വയംവരം ഇപ്പം അങ്ങോട്ട് കഴിഞ്ഞതേ ഉള്ളൂ. കഴിഞ്ഞ സ്വയംവര സദ്യയാണ് നടക്കുന്നത്. ഇന്നത്തെ അന്നദാനം, മറ്റ് വഴിപാടുകളെ, പൂജകള് വഴിപാടായി നടത്തുന്നത് ഹരീഷ് ആലുംമല വീട്ടിലെ സ്മാർട്ട് കലയപുരം അവരുടെ വകയായിട്ടാണ്. ഹരീഷ് ഇന്ന് അദ്ദേഹത്തിന്റെ താല്പര്യം അനുസരിച്ച് നല്ല ഒരു സ്വയംവര സദ്യ ഇലയിലിട്ട് ഇവിടെ വിളമ്പി എല്ലാവർക്കും ഇരുന്ന് ഇലയിൽ ഉള്ള സദ്യയാണ് കൊടുക്കുന്നത്. പിന്നെ അതുപോലെ ശിവപുരാണത്തിന്റെ മഹാഗംഭീരമായിട്ടുള്ള പരിപാടികളാണ് നടക്കുന്നത്. യജ്ഞാചാര്യൻ ചേർത്തല പുല്ലേലില്ലം ശ്രീ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയാണ്. നമ്പൂതിരിയും അദ്ദേഹത്തിന്റെ ടീമും നല്ല ഭക്തിപരമായിട്ട് നല്ല രീതിയിലുള്ള പരിപാടികളാണ് ഇവിടെ നടക്കുന്നത്. എല്ലാ ഇതിപ്പം തുടങ്ങി ഇന്ന് നാലാം ദിവസം, ഇന്നാണ് സ്വയംവര ദിവസം. സമാപനം അടുത്ത തിങ്കളാഴ്ച ദീപാവലി ദിവസമാണ്. അന്ന് വൈകുന്നേരം നാമ സങ്കീർത്തനങ്ങള്, മറ്റ് പരിപാടികളുണ്ട്. ദീപക്കാഴ്ചയുണ്ട് ദീപാവലിയുടെ.
നന്ദഗോപൻ ഭജൻസിന്റെ പ്രോഗ്രാം.
ഭജൻസിന്റെ പ്രോഗ്രാം ദീപാരാധനയ്ക്ക് ശേഷം, ദീപക്കാഴ്ചയൊക്കെ കഴിഞ്ഞതിന് ശേഷം 7:30 മണിയോടുകൂടി ആരംഭിക്കും.
കോട്ടയം നന്ദഗോപൻ.
നന്ദഗോപൻ ഭജൻസിന്റെ പ്രോഗ്രാമുണ്ട്.
ഈ പ്രധാനപ്പെട്ട ദിവസം ഏതാ? ഈ ഇനിയുള്ള
ഇന്ന് പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് സ്വയംവരം. ഇനി അങ്ങോട്ട് വരുന്ന നവഗ്രഹ പൂജയുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് മഹാമൃത്യുഞ്ജയ ഹോമം. ഇനി അങ്ങോട്ട് ദിവസങ്ങളെല്ലാം പ്രധാനപ്പെട്ട, നാളെ കാവടി ഘോഷയാത്ര, അങ്ങനെ എല്ലാ പരിപാടികളും. അപ്പൊ ഇനി അങ്ങോട്ട് പ്രധാനപ്പെട്ട ദിവസങ്ങളാണ് ഇനി.
വേണം, വേണം, വേണം. ഈ തിരക്കും കഴിയട്ടെന്ന് വിചാരിച്ചാ.
എത്ര വർഷമായി?
പാചകം തുടങ്ങിയിട്ട് ഒരു 55 വർഷമായി കാണും.
55 വർഷമായി. എല്ലാ വർഷവും ഇവിടെ തന്നെ അണ്ണൻ വരാറുണ്ടോ?
എല്ലാം നമ്മളിവിടെ ചെയ്ത കാലങ്ങളേ ഉള്ളൂ മൊത്തം.
ഇഞ്ചക്കാട് അമ്പലത്തിൽ അണ്ണന്റെ പാചകം അല്ലാതെ വേറെ ആരും
ഞങ്ങൾ ഒരു കൂട്ടായ്മയായിട്ടുള്ള പാചകം നടക്കുന്നത്, അല്ലാണ്ട് ഒറ്റയ്ക്ക് നമ്മൾ തന്നെ ഒരു കാര്യമല്ല ചെയ്യുന്നത്.
എത്ര പേരുണ്ട് അണ്ണന്റെ കൂടെ ഇപ്പം ഇന്ന്?
ഞങ്ങളുടെ കൂടെ ഇപ്പം മെയിനായിട്ട് ഞങ്ങളുടെ കൂടെ ഇപ്പൊ രണ്ടുപേരേ ഉള്ളൂ. ബാക്കി ഉള്ള ആൾക്കാരുണ്ട്. ബാക്കി എല്ലാം ഇവിടെ സംഘടനക്കാർ, ഇവിടുത്തുകാർ തന്നെ എല്ലാം
സഹായിക്കാൻ വേണ്ടി.
സഹായിക്കുന്നതും എല്ലാം ഇവിടുത്തുകാരാണ്. പിന്നെ പ്രത്യേകിച്ച് ഇത് ഹൈന്ദവ സംഘടനയാണല്ലോ.
നമ്മുടെ മഹാദേവ ക്ഷേത്രത്തിൽ എത്ര
ഇവിടെ പിന്നെ ഈ 14 പിന്നെ ശിവപുരാണവും അതിനു മുമ്പ് തുടക്കമെന്ന് പറയുന്ന കഞ്ഞിവിത്ത വൃക്ഷത്തിലെ 11 41-ന്റെ കഞ്ഞിവിത്ത് മുതൽ ഇങ്ങോട്ട് ഇതേ വരെയുള്ള എന്തോ സദ്യ നടത്തിയിട്ടുണ്ടെങ്കിലും ഞാൻ ചെയ്തിട്ടുണ്ട്. എന്തോ അത് കൊടിയേറ്റ് സദ്യ, അല്ലാത്ത സദ്യ, എല്ലാ സദ്യകളും എല്ലാ പരിപാടിയും നമ്മൾ നടത്തിയിട്ടുണ്ട്.
അപ്പൊ ദിവസം എത്ര പേരുടെ ആഹാരം വെക്കും അന്നേരം?
ഇവിടെ ഇപ്പോൾ ഒരു ഇന്നലെ മെനഞ്ഞാന്നൊക്കെ 2000 പേരുടെ പുറത്ത് 200 കിലോ അരിയുടെ സദ്യ നടത്തിയിട്ടുണ്ട്. പിന്നെ ഇന്നലെ മെനഞ്ഞാന്ന് അരി നടത്തുന്നുണ്ട്.
200 കിലോ ഇന്നിപ്പോ എത്രയോ?
ഇന്നിപ്പോ ഏതാണ്ട് 150 200 കിലോ ഇന്നും ഉണ്ട് അത്രയും സദ്യയായിട്ട് ഇട്ടേക്കുന്നത്. ഇന്നും പിന്നെ എല്ലാ ഐറ്റങ്ങളും ചെയ്തു എല്ലാം ഉണ്ട്, കൂട്ടാൻ കൂടുതലുണ്ട്.
കൂട്ടാൻ കൂടുതലുണ്ട് ഇന്ന്.
ഇന്നിപ്പോ മറ്റേ എന്ന് പറയുന്നത് ഒരു അവിയലും തോരനും ഒരു അച്ചാറും ഒരു പച്ചടിയായിട്ടായിരുന്നു നടത്തി വന്നിരുന്നത്. പിന്നെ സാമ്പാറും പിന്നെ പുളിശ്ശേരി ഒഴിക്കാനും. ഇന്ന് പരിപ്പ്, സാമ്പാറ്, പുളിശ്ശേരി, പിന്നെ രസം, പിന്നെ എല്ലാ സാധനങ്ങളും ഉണ്ട്. ഒഴിക്കാനും ഉണ്ട്. കൂട്ടാനും തന്നെ അവിയല്, വല്ല രണ്ട് പച്ചടി, അവിയല്, തോരന്, തീയല്, പിന്നെ അച്ചാറുകൾ, പിന്നെ 3 ഐറ്റം, ഇങ്ങനെ എല്ലാ ഐറ്റങ്ങളും ഉണ്ട്.
എങ്ങനെയുണ്ട് ആൾക്കാർ കഴിച്ചിട്ടൊക്കെ അഭിപ്രായം എങ്ങനെ പറയുന്നത്?
ഇതേവരെ നല്ല അഭിപ്രായമായിരുന്നു. 2 ദിവസം കഴിഞ്ഞ വർഷത്തേലും മെച്ചമായിട്ടൊക്കെയാന്നൊക്കെയാ പറയുന്നത്. ഞാൻ ഇങ്ങനെ ആളുകൾ എല്ലാം നടക്കുന്നു.
ദൈവഭാഗ്യം.
ഈ വർഷം ഈ ഒരു വർഷം കൂടെ ചെയ്യാനൊക്കെ ഉള്ള ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. അത് പറഞ്ഞാൽ മതി.
പുറത്ത് വേറെ എവിടെയെങ്കിലും സപ്താഹം ഇങ്ങനെയുള്ള കാര്യങ്ങൾ
സപ്താഹം ചെയ്തിട്ടുണ്ട്, സപ്താഹം ചെയ്തിട്ടുണ്ട്. കല്യാണം നമ്മൾ ഇതേപോലെ ചെയ്തിട്ടുണ്ട്. തള്ളയുടെ മോളെ കല്യാണം നടത്തിയിട്ടുണ്ട്. അതിന്റെ മോളെ കല്യാണം വേറെ പരിപാടി കൂടെ നടത്തിയതിന്റെ പേരിൽ കൂടെ നടത്താൻ പറ്റിയിട്ടില്ല കേട്ടോ.
എന്റെ പേരെങ്ങനെ?
എൻ്റെ പേര് കുട്ടമ്പിള്ള എന്ന്. കുട്ടമ്പിള്ള എന്നുള്ള പിന്നെ നമ്മുടെ അച്ഛൻ്റെ നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന രാജീവ്, സോമന്, അവരെല്ലാം നമ്മുടെ എൻ്റെ സ്ഥലവും ഇവിടെ തന്നെ, എല്ലാം ഇഞ്ചക്കാട് തന്നെ.
സ്ഥലം എവിടെയാ അന്നേരം?
നമ്മളിവിടെ സ്ഥിരമായിട്ട് അമ്പലത്തിൽ വരുന്ന ഒരാള്, സ്ഥിരമായിട്ട് എന്നും വൈകുന്നേരം വരും, എന്നും വൈകുന്നേരം വരും. എല്ലാ കാര്യങ്ങളും അത് വേണ്ട. പിന്നെ ഇവിടെ കഞ്ഞി സദ്യ തന്നെ തുടങ്ങുന്ന തന്നെ 10-40 വർഷം ആയിട്ടുണ്ട് കഞ്ഞി സദ്യ തുടങ്ങിയിട്ട്. അന്ന് മുതൽ ഇങ്ങോട്ടുള്ള കഞ്ഞി സദ്യകള്, പിന്നെ കൊടിയേറ്റ് സദ്യകള്, പൂജത്തിന്റെ സദ്യകള്, ഇങ്ങനെ എന്നും കൊണ്ട് ഒരുപാട് സദ്യകൾ നടത്തിയിട്ടുണ്ട്. ഒരുപാട് സദ്യ, ഒരുപാട്. പിന്നെ ഉത്സവത്തിന്റെ കൊടിയേറ്റ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് സദ്യകൾ നടത്തിയിട്ടുണ്ട്.
എങ്ങനെയുണ്ട് ഇവിടുത്തെ ഭരണസമിതിയൊക്കെ ഫുൾ സപ്പോർട്ടല്ലേ?
ആ ഭരണസമിതിയൊക്കെ വലിയ കുഴപ്പമൊന്നുമില്ലാതെ പോകുന്നു. ഇപ്പൊ ഇതിനൊന്നും നിൽക്കാനൊന്നും ആളില്ലെന്നേ. ഇപ്പൊ ഈ ചെറുപ്പക്കാരായ ആൾക്കാരൊന്നും ഈ അമ്പലങ്ങളിലോട്ട് വരത്തില്ല. പിന്നെ പ്രായമായ ആരെങ്കിലും വന്നാൽ അവന്റെ പുറത്ത് ആയിട്ടാ ഇത് വർഷങ്ങളോളം അവിടെ പുറത്തങ്ങിരിക്കും. പുതിയതായിട്ടൊരാൾ വന്നത് കേൾക്കാനെ കൊണ്ട് ആളില്ല. അല്ലെങ്കിൽ അതങ്ങനെ വരണമെന്നുണ്ടെങ്കിൽ വേറെ ഉള്ളു സാമ്പത്തികമായിട്ട് വല്ല ഇതും ഉള്ള ക്ഷേത്രങ്ങളൊക്കെ ആണെങ്കിൽ അതിനൊക്കെ ആൾ കാണും. അല്ലാണ്ട് ഈ നാട്ടിൻപുറത്തെ ക്ഷേത്രത്തിലൊന്നും സ്ഥിരമായിട്ട് ആളുകൾ ഇരിക്കാനെ കൊണ്ടൊക്കെ മടിക്കുന്ന പറയുന്നത് അതാ. പിന്നെ ഇവിടുത്തെ സംബന്ധിച്ചിടത്തോളം ഈ കുറേ കാര്യങ്ങൾ പിന്നെ നടന്നു പോകുന്നുണ്ട്.
എപ്പോഴൊക്കെ ഇവിടെ ഊണ്?
ഇവിടെ
രാവിലെ വൈകിട്ട് ഊണുണ്ടോ അതോ ഒരു നേരം?
അല്ലേ, വരും. ആദ്യമൊക്കെ രണ്ടു നേരവും പിന്നെ ഊണ് കൊടുക്കുമായിരുന്നു, വൈകുന്നേരം കൊടുക്കാം. ഇപ്പൊ ഇവിടെ രാവിലെ കാപ്പി,
ആഹാ.
അത് കഴിഞ്ഞിട്ട് പിന്നെ 10 മണിയായപ്പോ കഞ്ഞിയായി. 11:30 12 മണി വരെ കഞ്ഞി കൊടുത്തു.
ഓ ഓ
കഞ്ഞി കൊടുത്തിട്ട് ഇപ്പൊ 1 മണിയായപ്പോ രണ്ടാമത്തെ പിന്നെ ഊണ് തുടങ്ങി.
ആ, അത് ശരി.
ആ, ഇനിയിപ്പോ വൈകുന്നേരം വരെ ചിലപ്പോ വൈകുന്നേരം കൂടെ ചോറിരിക്കുവാന്നെങ്കിലായിരുന്നു.
ഓരോ ദിവസവും കാപ്പിയുണ്ടോ? എല്ലാ ദിവസവും കാപ്പിയുണ്ടോ?
എല്ലാ ദിവസവും കാപ്പിയുണ്ട്, എല്ലാ ദിവസവും. അത് ഈ വായനക്കാർക്കും പിന്നെ നമ്മൾ എന്താ ഇവിടെ സഹകരിക്കുന്ന ആളുകൾക്കും ഒക്കെ ആയിട്ട് വന്ന ആ കൂട്ടത്തിൽ വരുന്ന ആളുകൾക്കും കൊടുക്കും. പിന്നെ കഞ്ഞി പിന്നെ എല്ലാ ദിവസവും കഞ്ഞിയുണ്ട്, എല്ലാ ദിവസവും കഞ്ഞി കൊടുക്കും.
അപ്പം 10-50 വർഷമായിട്ട് ഇതാണ്.
അല്ല, 50 വർഷം കൊണ്ട് ഞാൻ പിന്നെ കല്യാണം ചെയ്യുന്നുണ്ട്, കല്യാണമൊക്കെ ചെയ്യുന്നുണ്ട്. എനിക്കിപ്പോ ഈ 19-ാം തീയതി ഇതിൻ്റെ 9-ാമത്തെ ദിവസത്തെ അടുത്ത ഞായറാഴ്ച സൗവർണിയായ കല്യാണമാണ്.
ആ, അത് ശരി.
അത് ഞങ്ങൾ രണ്ടുപേരും ഇവിടുന്ന് മാറും. വേറെ ആളുകളെ സംഘടിപ്പിച്ചിട്ടുണ്ട്. അവിടെ സൗവർണിയായി വെച്ചൊരു കല്യാണമുണ്ട്. അത് ഇവിടെ നമ്മളിവിടെ ഒരു കെട്ടിടയാണ്, അത് നമ്മളെ ചെയ്തു കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് വന്നപ്പോൾ പിന്നെ ഇത് പിന്നെ ഇവരുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടാണ് നമ്മൾ ഞാൻ അങ്ങോട്ട് പോവുക എന്നുള്ള നമ്മളെ ചെയ്യാനെ കൊണ്ട് ഇപ്പൊ കുറച്ചാളുകൊണ്ട് കല്യാണം ഇച്ചിരി കുറവായിട്ട് നിന്നായിരുന്നു. ഒന്നാമത് എനിക്ക് നല്ല സുഖമില്ലായിരുന്നു.
ഓക്കെ,
രണ്ടു അറ്റാക്കും ഒക്കെ രണ്ട് അസ്റ്റൊക്കെ ഒക്കെ വന്നു. ഇങ്ങനെ അതിൻ്റെ ചികിത്സയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതെല്ലാം കഴിഞ്ഞ് പിന്നെ കണ്ണോപ്പറേഷൻ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് സപ്താഹവും നമ്മൾ ഇവിടെ ഇങ്ങനെ ചെയ്യുന്നുണ്ട്.
ശരി.
നമ്മുടെയൊക്കെ ഈ പുള്ളിയൊക്കെ നമ്മുടെ പിന്നെ സ്റ്റെപ്പിലായിട്ടുള്ള ആളുകളാണ് ഇവരെല്ലാം. അവരെല്ലാം ആണ് നമ്മുടെ ഒരു പിന്നെ ബലം. അത് പറഞ്ഞാൽ മതിയല്ലേ, അവരൊക്കെ ഉണ്ടെങ്കിലേ നമുക്കൊരു ബലമുള്ളൂ.
ശരി.
ഇപ്പൊ എനിക്കാണെങ്കിൽ പഴയതുപോലെ ഒന്നും ഒരു വെയിറ്റ് ഒന്നും പിടിച്ചെടുക്കാനൊന്നും എന്നോട് പറ്റത്തില്ല.
ഇപ്പൊ ചോറ് കഴിച്ചോ? സദ്യ കഴിച്ചോ? അങ്ങനെ ഉണ്ടായിരുന്നു സദ്യ?
സദ്യ കേമമായിരുന്നു, നല്ലയായിരുന്നു.
നല്ല സദ്യയായിരുന്നോ?
തിരക്കൊക്കെ ഉണ്ടായിരുന്നു, ഇച്ചിരി തിരക്കൊക്കെ ഉണ്ടായിരുന്നേ ഉള്ളൂ, കുഴപ്പമില്ല.
ഏ, അതാ, ഇന്ന് വിവാഹ സദ്യ അല്ലായിരുന്നോ?
ആയിരുന്നു, വിവാഹ സദ്യയായിരുന്നു.
ശരി ശരി.